അരനൂറ്റാണ്ടിനിടെ ബ്രിട്ടീഷ് പ്രധാനമന്ത്രിയായവരിൽ ഏറ്റവും പ്രായം കൂടിയ ആളാണ് സ്റ്റാർമർ. ബ്രിട്ടീഷ് ചരിത്രത്തിലെ ഏറ്റവും പ്രായം കുറഞ്ഞ പ്രധാനമന്ത്രിയായ ഋഷി സുനക്കിന് പിൻഗാമിയാകുന്നത് ഏറ്റവും പ്രായം കൂടിയ പ്രധാനമന്ത്രി എന്ന കൗതുകവുമുണ്ട്. സറി ജില്ലയിലെ ഓക്സ്ഫഡിൽ ജനിച്ച സ്റ്റാർമറുടെ ബാല്യം അത്ര സമ്പന്നമായിരുന്നില്ല. മരപ്പണിക്കാരനായിരുന്നു സ്റ്റാർമറുടെ പിതാവ്. അമ്മ നഴ്സും. പ്രതിരോധശേഷി ഇല്ലാതാകുന്ന അപൂർവ രോഗം ബാധിച്ച് മാതാവിൻ്റെ സംസാര ചലനശേഷി പൂർണ്ണമായും നഷ്ടപ്പെട്ടതോടെ കുടുംബം ദാരിദ്ര്യത്തിലേക്ക് വീണു. സ്റ്റാർമറുടെ പതിനാറ് വയസ്സുവരെ ലോക്കൽ കൗൺസിലാണ് അദ്ദേഹത്തിൻ്റെ പഠനത്തിനുള്ള ഫീസ് നൽകിയിരുന്നത്. പഠനത്തിൽ മിടുക്കനായ അദ്ദേഹമാണ് കുടുംബത്തിൽ ആദ്യമായി സർവകലാശാലയിൽ പഠിക്കാൻ കഴിഞ്ഞയാൾ. സ്കൂൾ വിദ്യാഭ്യാസത്തിന് ശേഷം ലീഡിൽ നിയമബിരുദം നേടിയ അദ്ദേഹം പിന്നീട് പ്രശസ്തമായ ഓക്സ്ഫോർഡ് സർവകലാശാലയിൽ നിന്ന് മനുഷ്യാവകാശ നിയമത്തിൽ ബിരുദാനന്തര ബിരുദം നേടി. ആഫ്രിക്കൻ രാജ്യങ്ങളിൽ വധശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ട തടവുകാർക്ക് വേണ്ടി വാദിച്ച് വിജയിച്ച അഭിഭാഷക വൃത്തിയിൽ സ്റ്റാർമർ പ്രശസ്തനായത്. രണ്ടായിരത്തി എട്ടിൽ ഇംഗ്ലണ്ടിൻ്റെയും വെയിൽസിൻ്റെയും പബ്ലിക് പ്രോസിക്യൂഷൻസ് ഡയറക്ടറായി. രണ്ടായിരത്തി മൂന്ന് മുതൽ തന്നെ സ്റ്റാർമർ രാഷ്ട്രീയ ആഭിമുഖ്യം പുലർത്തിയെങ്കിലും ബ്രിട്ടീഷ് പാർലമെൻറ്റിലേക്ക് ആദ്യമായി തെരഞ്ഞെടുക്കപ്പെടുന്നത് രണ്ടായിരത്തി പതിനഞ്ചിൽ ഹോൾബോൺ ആൻഡ് സെൻറ്റ് പാൻക്രാസ് മണ്ഡലത്തിൽ നിന്നാണ്. അന്നു മുതൽ ഒൻപത് വർഷമായി ഇതേ മണ്ഡലത്തിൽ നിന്നുള്ള എം പിയാണ് അദ്ദേഹം. രണ്ടായിരത്തി പത്തൊൻപതിൽ ലേബർ പാർട്ടി കനത്ത തോൽവി നേരിട്ടതിന് പിന്നാലെ രണ്ടായിരത്തി ഇരുപതിൽ നടന്ന പാർട്ടിയുടെ ആഭ്യന്തര തെരഞ്ഞെടുപ്പിൽ നേതൃസ്ഥാനത്തേക്ക് മത്സരിച്ച് സ്റ്റാർമർ ജയിച്ചു. ആത്മവിശ്വാസത്തിൻ്റെയും പ്രതീക്ഷയുടെയും പുതിയ യുഗത്തിലേക്ക് ലേബർ പാർട്ടിയെ നയിക്കുമെന്നാണ് അന്ന് സ്റ്റാർമർ പ്രതികരിച്ചത്. ആ വാക്കുകൾ ഇനിയും സത്യമായി മാറുകയാണ്. ബ്രിട്ടനിൽ കൺസർവേറ്റീവ് പാർട്ടിയെ അധികാരത്തിൽ നിന്ന് താഴെ ഇറക്കിയിരിക്കുകയാണ് ലേബർ പാർട്ടി. മൃഗീയ ഭൂരിപക്ഷമാണ് പാർട്ടി ഉറപ്പിച്ചിരിക്കുന്നത്. കൺസർവേറ്റീവുകൾ ചരിത്രത്തിലെ ഏറ്റവും വലിയ തോൽവികളിലൊന്നാണ് നേരിട്ടിരിക്കുന്നത്. എന്നാൽ ലേബർ പാർട്ടിയുടെ ജയത്തിന് keir starmer എന്ന ഒരേ ഒരു നേതാവാണുള്ളത്.
ബ്രിട്ടനിലെ ഓരോ പ്രശ്നങ്ങളും തെരഞ്ഞെടുപ്പിൽ ഉന്നയിച്ച അദ്ദേഹം ജനങ്ങളുടെ നേതാവാണെന്നുകൂടി തെളിയിക്കുകയായിരുന്നു. ബ്രിട്ടൻ മാറ്റത്തിന് തയ്യാറായി നിൽക്കുകയാണ് എന്നായിരുന്നു പാർട്ടിയുടെ വിജയത്തിന് ശേഷമുള്ള സ്റ്റാർമറുടെ പ്രതികരണം. നിങ്ങൾ ഞങ്ങൾക്ക് വേണ്ടി വോട്ട് ചെയ്തു, ഇനി പറഞ്ഞ കാര്യങ്ങൾ നടപ്പാക്കേണ്ടത് ഞങ്ങളാണെന്നും സ്റ്റാർമർ പറഞ്ഞു. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിരണ്ട് സെപ്റ്റംബർ രണ്ടിനായിരുന്നു കിയർ സ്റ്റാർമറുടെ ജനനം. ഒരു പൊട്ടിപ്പൊളിഞ്ഞ വീട്ടിലായിരുന്നു അദ്ദേഹം വളർന്നത്. വീട്ടിലാണെങ്കിൽ കടുത്ത ദാരിദ്ര്യവും അമ്മയുടെ അസുഖവും ഇതിനൊപ്പം വന്നതോടെ സ്റ്റാർമറുടെ കുടുംബം മുഴുപട്ടിണിയിലായിരുന്നു. പിതാവുമായി വൈകാരിക അടുപ്പവും അദ്ദേഹത്തിനില്ലായിരുന്നു. തൻ്റെ മാതാപിതാക്കളുടെ കഷ്ടപ്പാടുകളുടെ അദ്ദേഹം പലപ്പോഴും പൊതുമധ്യത്തിൽ ഉന്നയിക്കാറുണ്ട്. ലേബർ പാർട്ടിയുടെ സ്ഥാപകരിൽ ഒരാളായ കിയർ ഹാർഡിയോടുള്ള ബഹുമാനാർത്ഥമാണ് ഈ പേര് മകന് മാതാപിതാക്കൾ നൽകിയത്. സ്റ്റാർമർ കരിയർ ആരംഭിക്കുന്നത് മനുഷ്യാവകാശങ്ങൾക്കായി പോരാടുന്ന അഭിഭാഷകനായിട്ടാണ്. തുടർന്ന് പബ്ലിക് പ്രോസിക്യൂട്ടറായി അദ്ദേഹം പ്രവർത്തിച്ചിരുന്നു. അതിനുശേഷമാണ് രാഷ്ട്രീയത്തിലിറങ്ങിയത്. പല വിഖ്യാത കേസുകളും അദ്ദേഹം കൈകാര്യം ചെയ്തിട്ടുണ്ട്. എം പിമാരുടെ ചെലവ് സംബന്ധമായ കേസ്, ഫോൺ ഹാക്കിംഗ്, അഴിമതികൾ എന്നിവയെല്ലാം ഇതിൽ വരും. അതേസമയം കുടുംബവും രാഷ്ട്രീയവും സമന്വയിപ്പിച്ചാണ് അദ്ദേഹം കൊണ്ടുപോകുന്നത്. വാരാന്ത്യങ്ങളിൽ കുടുംബത്തിനൊപ്പം ചെലവിടുക അദ്ദേഹത്തിന് ഏറ്റവും പ്രധാന കാര്യമാണ്. ഭാര്യയും രണ്ട് മക്കളും അടങ്ങുന്നതാണ് സ്റ്റാർമറുടെ കുടുംബം. സുഹൃത്തുക്കളോട് കൂറ് പുലർത്തുക എന്നതാണ് സ്റ്റാർമറുടെ രീതി. സ്റ്റാർമർ കടുത്തൊരു ഫുട്ബോൾ ആരാധകനാണ്. ഇംഗ്ലീഷ് പ്രീമിയർ ലീഗ് ടീമായ ആഴ്സണലിൻ്റെ വലിയ ആരാധകനാണ് അദ്ദേഹം. സ്റ്റാർമറുടെ പ്രതിച്ഛായ നേരത്തെ അത്ര നല്ലതല്ലായിരുന്നു. ആളുകൾ അദ്ദേഹത്തെ ഇഷ്ടപ്പെട്ടിരുന്നുവെങ്കിൽ വ്യക്തിത്വത്തിൽ ആകർഷണം ഇല്ലായിരുന്നു. അടുത്തിടെയാണ് കൂടുതൽ കർക്കശ സ്വഭാവമില്ല അദ്ദേഹം ആളുകളോട് പെരുമാറാൻ തുടങ്ങിയത്. അഭിഭാഷകനിൽ നിന്ന് രാഷ്ട്രീയത്തിലേക്ക് എത്തിയതിന് പിന്നാലെ സ്റ്റാർമർ അദ്ദേഹത്തിൻ്റെതായ ശൈലി രൂപപ്പെടുത്തിയെടുക്കുകയായിരുന്നു.
Malayalivartha Plus. Like, share and subscribe.